ഞാൻ നിനച്ചതല്ല, ഞാൻ ആഗ്രഹിച്ചില്ല, നിൻ കരുതലിനിത്ര ആഴമോ. ഞാൻ നിനച്ചതല്ല, ഞാൻ ആഗ്രഹിച്ചില്ല, നിൻ കരുതലിനിത്ര ആഴമോ. ഞാൻ നിനച്ചതിലും ഞാൻ ചോദിച്ചതിലും അത്യന്തമായി എന്നെ ഉയർത്തി. ഞാൻ നിനച്ചതിലും ഞാൻ ചോദിച്ചതിലും അത്യന്തമായി എന്നെ ഉയർത്തി. ഹല്ലേലൂയ, നീ എത്ര നല്ലവൻ. ഹല്ലേലൂയ, നീ എത്ര വല്ലവൻ. ഹല്ലേലൂയ, നീ എത്ര നല്ലവൻ. ഹല്ലേലൂയ, നീ എത്ര വല്ലവൻ. നിൻ കരുതൽ ഞാൻ ഓർത്തിടുമ്പോൾ സ്തുതിക്കാതിരിപ്പാൻ സാധ്യമോ? നിൻ കരുതൽ ഞാൻ ഓർത്തിടുമ്പോൾ സ്തുതിക്കാതിരിപ്പാൻ സാധ്യമോ?
കര കാണാതെ അലഞ്ഞ നേരം കരളലിഞ്ഞെൻ്റെ അരികിലെത്തി. കര കാണാതെ അലഞ്ഞ നേരം കരളലിഞ്ഞെൻ്റെ അരികിലെത്തി. കരുണയോടെ കരം പിടിച്ച കർത്തൻ കരുതൽ ഞാൻ മറന്നിടുമോ? കരുണയോടെ കരം പിടിച്ച കർത്തൻ കരുതൽ ഞാൻ മറന്നിടുമോ? ഹല്ലേലൂയ, നീ എത്ര നല്ലവൻ. ഹല്ലേലൂയ, നീ എത്ര വല്ലഭൻ. ഹല്ലേലൂയ, നീ എത്ര നല്ലവൻ. ഹല്ലേലൂയ, നീ എത്ര വല്ലഭൻ. നിൻ കരുതൽ ഞാൻ ഓർത്തിടുമ്പോൾ സ്തുതിക്കാതിരിപ്പാൻ സാധ്യമോ? നിൻ കരുതൽ ഞാൻ ഓർത്തിടുമ്പോൾ സ്തുതിക്കാതിരിപ്പാൻ സാധ്യമോ?
ഹല്ലേലൂയ. സ്തോത്രം, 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 സ്തോത്രം. ദൈവത്തിന്റെ അതിപരിശുദ്ധനാമം സ്തുതിക്കപ്പെടുമാറാകട്ടെ. ഇന്നത്തെ അനുദിനവചനം, Teach us to remember our days. ഞങ്ങളുടെ നാളുകളെ എണ്ണുവാൻ ഞങ്ങളെ ഉപദേശിക്കണമേ. ഞങ്ങളുടെ പാറയും വീണ്ടെടുപ്പുകാരനുമായ കർത്താവേ, ഞങ്ങളുടെ അധരത്തിലെ ഓരോ വാക്കുകളും ഹൃദയത്തിലെ ധ്യാനവും ദൈവസന്നിധിയിൽ പ്രസാദകരമായിരിക്കാൻ പരിശുദ്ധാത്മാവ് ദൈവമേ ഞങ്ങളെ സഹായിക്കണം. അവിടുന്ന് ഞങ്ങളെ പഠിപ്പിക്കുന്നതിനായി സ്തോത്രം, അനുഗ്രഹിച്ചതിനായി നന്ദി. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. സങ്കീർത്തനങ്ങൾ 90:12 തിരുവചനം. So teach us to number our days that we may apply our hearts unto wisdom. ഞങ്ങൾ ജ്ഞാനമുള്ളൊരു ഹൃദയം പ്രാപിക്കത്തക്കവണ്ണം ഞങ്ങളുടെ നാളുകളെ എണ്ണുവാൻ ഞങ്ങളെ ഉപദേശിക്കണമേ. ആമേൻ. ഇനി എത്ര നാളുകൾ നമുക്ക് ശേഷിച്ചിരിക്കുന്നുവെന്ന് നാം എണ്ണണമെന്ന് വചനം പറയുന്നു, പഠിപ്പിക്കുന്നു. ജനനവും മരണവും സുനിശ്ചിതമാണ്. As soon as the child is born is old enough to die എന്നാ പറയുന്നത്. ഒരു കുഞ്ഞ് ജനിക്കുമ്പോൾ തന്നെ അത് മരിക്കാനുള്ള പ്രായമായി എന്നാണ്. കൊട്ടാരമായാലും വിട്ടുപോകണം, ഇനിയും ധാരാളം സമയമുണ്ടെന്ന് കണക്കുകൂട്ടുന്നവരാണ് പലരും പലരും. എന്നാൽ ജീവിതത്തിന് യാതൊരു ഗ്യാരണ്ടിയുമില്ല. നാളുകൾ എണ്ണുവാൻ ജ്ഞാനമുള്ള ഹൃദയത്തിനാണ് മോശ പ്രാർത്ഥിക്കുന്നത്. യാക്കോബ് ശ്ലീഹ ജീവിതത്തെക്കുറിച്ച് പറയുന്നതെന്താണെന്ന് യാക്കോബിൻ്റെ ലേഖനം നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. 4-ാം അധ്യായം 14-ാം തിരുവചനം. നിങ്ങളുടെ ജീവൻ എങ്ങനെയുള്ളത്? അല്പനേരത്തേക്ക് കാണുന്നതും പിന്നെ മറഞ്ഞു പോകുന്നതുമായ ആവിയല്ലോ. ആവി നാം എത്ര നേരം കാണും? അത് ക്ഷണത്തിൽ മറഞ്ഞു പോകുന്നു. സങ്കീർത്തനക്കാരൻ പറയുന്നതും നോക്കാം. സങ്കീർത്തനങ്ങൾ 39:5. ഇതാ, നീ എൻ്റെ നാളുകളെ 4 വിരൽ നീളമാക്കിയിരിക്കുന്നു. എൻ്റെ ആയുസ് നിന്റെ മുമ്പാകെ ഏതുമില്ലാത്തതുപോലെ ആയിരിക്കുന്നു. ഏതു മനുഷ്യനും ഉറച്ചു നിന്നാൽ ഒരു ശ്വാസമത്രേ. ആധുനിക യുഗത്തിൽ ജീവിക്കുന്ന നമുക്ക് മനുഷ്യൻ്റെ ജീവൻ ക്ഷണികമാണെന്ന് ആനുകാലിക സംഭവങ്ങൾ നമ്മളെ പഠിപ്പിച്ചുകൊണ്ടേയിരിക്കുകയാണ്. പ്രകൃതിയിൽ നടക്കുന്ന പ്രകൃതിക്ഷോഭങ്ങളും നനച്ചിരിക്കാത്ത നേരത്തുള്ള രോഗങ്ങളും ഒക്കെ മനുഷ്യന്റെ പ്രാണനെ പെട്ടെന്ന് തട്ടിക്കൊണ്ടുപോകുന്നതായിട്ട് നാം കാണുകയാണ്. ശ്വാസം പുറത്തേക്ക് വിട്ടാൽ അകത്തേക്ക് എടുക്കണമെങ്കിൽ ദൈവം കൃപ ചെയ്യണം. ഇയ്യോബ് നമ്മളെ ഒരു കാര്യം പഠിപ്പിക്കുന്നുണ്ട്. ഇയ്യോബിന്റെ പുസ്തകം 7-ാം അധ്യായം 6-ാം വാക്യം. എൻ്റെ നാളുകൾ നെയ്ത്തോടത്തിലും വേഗതയുള്ളത്. വസ്ത്രം നെയ്യുന്ന തറയിൽ ഉപയോഗിക്കുന്ന ഒരു ചെറിയ ഉപകരണമാണ് നെയ്ത്തോട്. വസ്ത്രം നെയ്യുമ്പോൾ 210 പ്രാവശ്യം ഒരു മിനിറ്റിൽ നെയ്ത്തോടം അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുമത്രേ. അതിനേക്കാൾ വേഗതയേറിയതാണ് ജീവിതമെന്ന് ഇയ്യോബ് പറയുന്നു. ഒരിക്കലും പ്രതീക്ഷിക്കാത്ത സമയത്ത് മരണം കയറി വരാം. സങ്കീർത്തനക്കാരൻ പാടുന്നത് 90:5. നീ അവരെ ഒഴുക്കിക്കളയുന്നു, അവർ ഉറക്കം പോലെ അത്രേ. അവർ രാവിലെ മുളച്ചു വരുന്ന പുല്ലുപോലെയാകുന്നു. ദൈവവചനം അറിയുന്ന, അവചനം രാപകൽ ധ്യാനിക്കുന്ന ഒരു വ്യക്തിക്ക് അവൻ്റെ ജീവിതത്തെക്കുറിച്ച് യാതൊരു ആകുലതയുമില്ല. കാരണം വിശുദ്ധ പൗലോസ് പറയുന്നത്, ഞാൻ ജീവിച്ചാലും മരിച്ചാലും ഞാൻ എൻ്റെ കർത്താവിനുള്ളതാണെന്ന്. അപ്രകാരം ഒരു സമർപ്പണത്തോടെ ജീവിക്കണം. ഇനി എത്ര നാളുകൾ പ്രയാണം, കാലം നാലുവിരൽ നീളമെന്ന് മനസ്സിലാക്കാനുള്ള ജ്ഞാനമുള്ള ഹൃദയം പ്രാപിപ്പാൻ പ്രാർത്ഥിക്കുവാൻ മോശ പറയുന്നു. ഒരു പ്രവൃത്തിയും നാളേക്ക് മാറ്റിവയ്ക്കരുത്. അതിനാൽ ഹൃദയത്തിലെ പാപക്കറകൾ കഴുകി ശുദ്ധീകരിച്ച് സദാസമയം വിശുദ്ധിയോടെ ഒരുങ്ങി ഇരിക്കാം. ഒരു ദിവസമേ ബാക്കിയുള്ളൂവെങ്കിലും സമയം തക്കത്തിൽ ഉപയോഗിക്കുക. കാരണം ഇതാണ് സുപ്രസാദകാലം, ഇതാണ് രക്ഷാസമയം. ഈ ലോകത്തിൽ നാം പരദേശികൾ മാത്രം. നമുക്കിവിടെ സ്ഥിരമായ ഒരു ഭവനമില്ല. അടിവരയിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഹല്ലേലൂയ. അതുകൊണ്ട് മനുഷ്യ, നിനക്ക് ജന്മം തന്ന മാതാപിതാക്കളെ നീ ജനിച്ചു വീണ കുടുംബത്തിൽ നിന്ന് ബലഹീനരായ അവരെ ഇറക്കി വിടരുത്. ഇറക്കി വിട്ടതിന് ശേഷം സ്വസ്ഥതയോടെ നീ കിടക്കുമെന്ന് നിനക്ക് വല്ല ഗ്യാരണ്ടി ഉണ്ടോ? നമുക്കിവിടെ സ്ഥിരമായൊരു ഭവനമില്ല. എന്നാൽ പുഴുവും തുരുമ്പും പിടിക്കാത്തതും കള്ളന്മാർ തുരന്ന് മോഷ്ടിക്കാൻ പറ്റാത്തതുമായ ഒരു ഭവനം, ഒരു കൊട്ടാരം നമുക്കായി സ്വർഗത്തിൽ ഒരുങ്ങുന്നുണ്ട്. ആ ഭവനത്തിൽ വേദനകളില്ല, ദുഃഖങ്ങളില്ല, കണ്ണീരില്ല. ആ നിത്യമായ വാസസ്ഥലത്തെക്കുറിച്ച് വെളിപ്പാട് 21:2-5 വരെയുള്ള വാക്യത്തിൽ പരിശുദ്ധാത്മാവ് നമ്മളോട് സംസാരിക്കുന്നത് പുതിയൊരു യെരൂശലേം എന്ന വിശുദ്ധ നഗരം ഭർത്താവിനായി അലങ്കരിച്ചിട്ടുള്ള മണവാട്ടിയെപ്പോലെ ഒരുങ്ങി സ്വർഗത്തിൽ നിന്ന് ദൈവസന്നിധിയിൽ നിന്ന് തന്നെ ഇറങ്ങുന്നതും ഞാൻ കണ്ടു. സിംഹാസനത്തിൽ നിന്ന് ഒരു മഹാശബ്ദം പറയുന്നതായി ഞാൻ കേട്ടു. ഇതാ മനുഷ്യരോടുകൂടെ ദൈവത്തിന്റെ കൂടാരം, അവൻ അവരോടുകൂടെ വസിക്കും, അവർ അവന്റെ ജനമായിരിക്കും. ദൈവം താൻ അവരുടെ ദൈവമായി അവരോട് കൂടെ ഇരിക്കും. അവൻ അവരുടെ കണ്ണിൽ നിന്ന് കണ്ണുനീരെല്ലാം തുടച്ചു കളയും. ഇനി മരണമുണ്ടാകില്ല, ദുഃഖവും മുറവിളിയും കഷ്ടതയും ഇനി ഉണ്ടാകുകയില്ല. ദൈവത്തോടൊപ്പം നമ്മെ ചേർക്കുവാൻ യേശു നിശ്ചയമായും വരും. നമ്മെ മാറോടണയ്ക്കും. നാളുകളെണ്ണി നമുക്ക് ആ സുദിനത്തിനായി വിശുദ്ധിയോടെ കാത്തിരിക്കാം. ഹൃദയം തുറന്ന് ദൈവസന്നിധിയിൽ മോശ പ്രാർത്ഥിച്ചതുപോലെ പ്രാർത്ഥിക്കാം. കർത്താവേ, ഞങ്ങളുടെ നാളുകളെ എണ്ണുവാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. പ്രാർത്ഥിക്കാം. നിത്യനും പരിശുദ്ധനുമായ ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, ഞങ്ങളുടെ ആയുസിൻ്റെ ഒരു പുതുദിനം കൂടി കാണുവാൻ അവിടെ ഞങ്ങളെ ഉണർത്തിയതിനായി സ്തോത്രം ചെയ്യുന്നു. ഞങ്ങൾക്ക് തന്നിരിക്കുന്ന ക്ഷണികമായ ഈ ജീവിതം ഈ ഭൂമിയിൽ ഞങ്ങളായിരിക്കുമ്പോൾ അത് സന്തോഷത്തോടെ ഓടി തികയ്ക്കുവാൻ അവിടുത്തെ പരിശുദ്ധാത്മാവ് ഞങ്ങളുടെ ഉള്ളിൽ ഞങ്ങളെ ബലപ്പെടുത്തുന്നതിനായി സ്തോത്രം ചെയ്യുന്നു. ഇന്ന് തിരുവചനം ശ്രവിച്ച ഓരോ മക്കളെയും അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ നാളെക്കുറിച്ചുള്ള ആകുലതകൾ പൂർണ്ണമായി വിട്ടുമാറട്ടെ. ജീവിതത്തെക്കുറിച്ചുള്ള എല്ലാ ഭാരങ്ങളും മാറിപ്പോട്ടെ. ഹല്ലേലൂയ. കർത്താവേ, അവിടുന്ന് തന്ന ഈ ജീവിതത്തിനായി നന്ദി പറയുന്നു. അവിടുത്തെ വചനം പറയുന്നു, വിശുദ്ധർ വിശുദ്ധർക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന്. അപ്രകാരം ഞങ്ങൾ അന്യോന്യം പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾക്ക് തന്നിരിക്കുന്ന തലമുറകളെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. കർത്താവേ, അവർ ഈ ഭൂമിയിലായിരിക്കുമ്പോൾ ലോകത്തിൻ്റെതായ കെണികളിൽ വീണു പോകാതെ, ചതിയിൽപ്പെട്ടു പോകാതെ സ്കൂളും കോളേജും പഠിക്കുന്ന പൈതങ്ങളെ പ്രത്യേകമായി ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ജ്ഞാനമുള്ള ഹൃദയത്തോടെ മക്കൾ ഈ ഭൂമിയിൽ ജീവിക്കുവാൻ അവരെ സഹായിക്കണം. അവരുടെ മേൽ നോട്ടമിട്ടിരിക്കുന്ന എല്ലാ ദുഷ്ടശക്തികളും കുഞ്ഞുങ്ങളുടെ ജീവിതത്തിൽ നിന്ന് വിട്ടുമാറട്ടെ. അവരകത്ത് വരുമ്പോഴും പുറത്തു പോകുമ്പോഴും തിരുസാന്നിധ്യം കൂടെ പോകുന്നതിനായി, ദൂതന്മാരുടെ സാന്നിധ്യം കൂടെ ഇരിക്കുന്നതിനായി നന്ദി പറയുന്നു. ഞങ്ങൾ ഓരോരുത്തരും ചേർന്ന് നിൽക്കുന്ന കൂട്ടായ്മകളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു.
കർത്താവേ, അവിടുത്തെ കൃപയിൽ പൂർണ്ണമായി ആശ്രയിച്ചുകൊണ്ട് ഒരിക്കലും ആരെയും നിന്ദിക്കാതെ തരം താഴ്ത്താതെ എല്ലാവരെയും പരസ്പരം സ്നേഹിക്കുവാനും ബഹുമാനിക്കാനും കരുതാനുമുള്ള സ്വർഗീയ ജ്ഞാനവും കൃപയും നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ പ്രാർത്ഥനാ സഹായം ആവശ്യപ്പെട്ടിരിക്കുന്ന വിശുദ്ധരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ദൂരത്തും ചാരത്തുമായി ജോലിക്കായി പഠനത്തിനായി പോയിരിക്കുന്ന ഞങ്ങളുടെ സഹോദരങ്ങളെ, ബന്ധുമിത്രാദികളെ, മക്കളെ, കൂട്ടുവിശുദ്ധരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നവരായിരിക്കുന്ന ഇടങ്ങളിൽ പരിശുദ്ധാത്മാവ് ദൈവമേ തിരുവുള്ളത്തിൽ സൂക്ഷിക്കണമേ. മക്കളെ ഹൃദയത്തിലെ എല്ലാ ആഗ്രഹങ്ങളും പ്രാർത്ഥനാ വിഷയങ്ങളും അവിടുന്ന് അറിയുന്നു. അവ ഇന്നതെന്ന് പറയുന്നതിന് മുമ്പ് തന്നെ അറിഞ്ഞ് അവരെ അനുഗ്രഹിക്കുന്നതിനായി സ്തോത്രം. ദൈവമേ, അവർക്കായി അവിടുന്ന് ഒരുക്കിയിരിക്കുന്ന ശാശ്വതമായ ഹല്ലേലൂയ ഭാവിക്കായി നന്ദി പറയുന്നു. ഒന്നിനെക്കുറിച്ചും ആകുലപ്പെടാതെ സകല ഭാരവും നിന്റെ മേലിട്ടുകൊണ്ട് അവരുടെ മുൻപിൽ വെച്ചിരിക്കുന്ന ഓട്ടം തയ്ക്കുവാൻ മക്കളെ സഹായിക്കണമേ. ഞങ്ങളുടെ മാതൃരാജ്യം ഇന്ത്യ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ഇന്ത്യ അനുഗ്രഹിക്കപ്പെട്ട ഒരു രാഷ്ട്രമായി മാറട്ടെ. അവിടുന്ന് അപ്രകാരം ഇന്ത്യയെ ഉയർത്തുന്നതിനായി സ്തോത്രം ചെയ്യുന്നു കർത്താവേ. ഇന്ത്യക്ക് അകത്തുനിന്നും പുറത്തുനിന്നും ഉയരുന്ന എല്ലാ ദുഷ്ടശക്തികളുടെ ഹല്ലേലൂയ അസൂയപരമായ ചിന്താഗതികൾ വിട്ടുമാറട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വാർദ്ധക്യത്തിലായിരിക്കുന്ന മാതാപിതാക്കളെ പ്രത്യേകം ഓർത്ത് പ്രാർത്ഥിക്കുന്ന കർത്താവെ, അവരുടെ ജീവിതത്തിൻ്റെ അവസാന കാലങ്ങൾ നിരാശപ്പെട്ടു പോകാതെ പ്രത്യാശയോടെ മറ്റുള്ളവർക്ക് സന്തോഷം പകരുന്ന ഹല്ലേലൂയ വിശുദ്ധരായി ജീവിക്കാൻ അവിടെ അവരെ സഹായിക്കണമേ. ഇന്നത്തെ ദിനത്തിനായി നന്ദി പറയുന്നു. ഞങ്ങളുടെ വയലുകളെ, ഓഫീസുകളെ, ഞങ്ങളുടെ ബിസിനസ്സിൻ്റെയും അതിരുകളെ അവിടുന്ന് വിശാലപ്പെടുത്തുന്നതിനായി സ്തോത്രം ചെയ്യുന്നു. അവിടുന്ന് നൽകുന്ന എല്ലാ നന്മകൾക്കുമായി ഒരിക്കൽ കൂടി നന്ദി പറയുന്നപ്പാ. പ്രാർത്ഥനയും യാചനയും കേട്ടിരിക്കുക. നന്ദി. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ.
എൻ്റെ പ്രാർത്ഥന കേൾക്കുന്നവൻ, എൻ്റെ യാചന കൈക്കൊണ്ടവൻ, എൻ്റെ പ്രാർത്ഥന കേൾക്കുന്നവൻ, എൻ്റെ യാചന കൈക്കൊണ്ടവൻ, എന്നെ തള്ളാതെ മാറോടണച്ചു.
മാനിച്ചുയർത്തിയ മാ സ്നേഹമേ. എന്നെ തള്ളാതെ മാറോടണച്ചു മാനിച്ചുയർത്തിയ മാ സ്നേഹമേ. ഞാൻ നിനച്ചതല്ല, ഞാൻ ആഗ്രഹിച്ചില്ല, നിൻ കരുതലിനിത്ര ആഴമോ. ഞാൻ നിനച്ചതിലും ഞാൻ ചോദിച്ചതിലും അത്യന്തമായി എന്നെ ഉയർത്തി. ഹല്ലേലൂയ, നീ എത്ര നല്ലവൻ. ഹല്ലേലൂയ, നീ എത്ര വല്ലഭൻ. ഹല്ലേലൂയ, നീ എത്ര നല്ലവൻ. ഹല്ലേലൂയ, നീ എത്ര വല്ലഭൻ. നിൻ കരുതൽ ഞാൻ ഓർത്തിടുമ്പോൾ സ്തുതിക്കാതിരിപ്പാൻ സാധ്യമോ? നിൻ കരുതൽ ഞാൻ ഓർത്തിടുമ്പോൾ സ്തുതിക്കാതിരിപ്പാൻ സാധ്യമോ?